പഴമയുടെ ഓർമ്മകൾ ഉണരുന്ന ഒരു കല്യാണ വീട്ടിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇവിടെ അബ്ദുള്ളക്കയും കേളപ്പേട്ടനും ഹംസയും ഇബ്രാഹിക്കയുമെല്ലാം തിരക്കിലാണ്, കല്യാണത്തിന്റെ പന്തലൊരുക്കുന്നതിന്റെ തിരക്കിൽ. പഴയകാലത്ത് കല്യാണ വീടുകളിലെ പന്തലിടൽ കർമ്മം ഒരു ഉത്സവ പ്രതീതിയോടെയായിരുന്നു ആ നാട്ടുകാർ കൊണ്ടാടിയിരുന്നത്. പക്ഷേ കാലവും കോലവും മാറിയതോടെ പന്തലും ആധുനികതയിലേക്ക് വഴിമാറി. നാട്ടിൻപുറങ്ങളിൽ നിന്ന് കവുങ്ങുകളും ഓലകളുമൊക്കെ സംഘടിപ്പിച്ച് അത് ചുമലിലേറ്റി കല്യാണ വീട്ടിൽ എത്തിക്കുകയും പന്തലിന്റെ ഒരുക്കങ്ങളുമെല്ലാം ആകുമ്പോൾ ഒരു നാട് സന്തോഷത്തിൽ അലിഞ്ഞു ചേരും. പിന്നെ അരികുത്തലും ലിസ്റ്റിടലും അത്തായോട്ടുമൊക്കെ ആകുമ്പോൾ കല്യാണ വീട്ടിലും പുകില് തന്നെ കാര്യം. ജാതിമത ഭേദമന്യേ ഒരു നാടിന്റെ നന്മ വിളിച്ചോതിയ ചടങ്ങുകളായിരുന്നു മംഗലവും അതുമായി ബന്ധപ്പെട്ട ചടങ്ങുകളും പഴയകാലത്ത് നാട്ടിൻപുറത്തിന് സമ്മാനിച്ചത്. കൂട്ടായ്മയുടെയും സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും ഒത്തിരി കഥകൾ നമ്മോട് ഇത്തരം ചരിത്രങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. പക്ഷേ ഇന്നത്തെ തലമുറകൾക്ക് അതൊന്നും അത്ര പിടിപാടില്ല. ആധുനികതയുടെ പിന്നാലെ പാഞ്ഞപ്പോൾ നാട്ടിൻപുറത്തെ നന്മകളും അപ്രത്യക്ഷമായി. പഴയ നല്ല ഓർമ്മകളുടെ ഒരു ചെറിയ ഒരു അടയാളപ്പെടുത്തലാണ് ഇന്ന് KUTTANKANDY യൂനുസിന്റെ വീട്ടിൽ നിന്നും കാണാൻ കഴിഞ്ഞത്.
അവളുടെ ഭർത്താവന്നാ നാട്ടിൽ രാജാവാണ്. ഔദാര്യം പ്രജകളിലേകും നേതാവാണല്ലോ. സുന്ദരിയാം ബീവി സുലൈഖ മിസ്ർ ഭരിക്കും ഉപരാജന്നെ സുന്ദരമാം.
പത്ത് മുപ്പത് വർഷം മുന്നേ ഉള്ളൊരു പരിപാടിയായത്. ഒരു കല്യാണത്തിന്റെ ഒരു മാസം മുന്നേ കഴുങ്ങ് പോയി കൊത്തലും ഓല വാടകയ്ക്കലും എല്ലായിട്ടുള്ള പരിപാടിയാണ്. അത് മർഹൂം KUTTANKANDY അമ്മദിക്കയും വീർജിരാത്ത കുഞ്ഞമ്മദാജിയും പിന്നെ ഇല്ലത്ത് പുരായ്ക്ക് അതിന്റെ കാര്യമായിട്ട് നേതൃത്വം നിർത്തി. ഞങ്ങൾക്കെല്ലാം ഞങ്ങളുണ്ടാകും കോങ്ങ് കൊത്തുവനും ചോലാക്കി കൊണ്ടുവരും. അന്ന് ചോലാക്കി കൊണ്ടുവരുമ്പോൾ ഹോ ഹോ എന്ന് വെച്ചാൽ കൊണ്ടുവരുത്തി ഞങ്ങളെല്ലാവരും, ഞാനും കാളപ്പനും നാണും ഔദാജിയെല്ലാം. ആ പരിപാടി രണ്ടാമത് ആരംഭിക്കുക. അന്ന് ആദ്യം തന്നെ ഒരു അരികുത്തലും ഒരു മാസം മുന്നേ മുള ഇടിക്കുക. അന്ന് ഇന്നത്തെ പോലെ മിഷ്യനും മറ്റുള്ള അരക്കലൊന്നുമില്ല. അന്നെല്ലാം ഇടിച്ചിട്ട് പൊടിയാക്കിയിട്ട് അരക്കല സാധാരണ. ഇപ്പൊ പഴയ സമ്പ്രദായം ആദ്യം രണ്ടാമത് KUTTANKANDY യൂനിസിന് ഒരാഗ്രഹം പഴയ പരിപാടി തന്നെ തുടങ്ങണമെന്ന്. ആ ആ KUTTANKANDY കേളപ്പന്റെ ഔദാജിന്റെ എല്ലാം നേതൃത്വത്തിൽ അശാഖൽ ഇബ്രാഹിം ഉണ്ട്. ഞങ്ങൾ ഈ കഴുങ്ങ് കൊത്തി കൊണ്ടുവരികയും രണ്ടാമത് ഒരു പുതിയ പരിപാടി തുടങ്ങിയ.
ആ.
പനിനീരിൻ പരിമളം പരിസരം തിളങ്ങുന്നേ. അങ്ക.